പ്രിയപ്പെട്ട ശ്രോതാക്കളെ, കുഞ്ഞായിൻ മുസ്ലിയാരുടെ ചരിത്രകഥ തുടരുന്നു. മഖ്ദൂമിന്റെ കീഴിൽ 3-4 കൊല്ലം ഓതിയപ്പോഴേക്കും മുസ്ലിയാർ പൊന്നാനിയിലും പരിസരത്തും അറിയപ്പെട്ടു കഴിഞ്ഞിരുന്നു. അതോടെ നാട്ടുകാരായ പ്രമാണിമാർക്കിടയിൽ അദ്ദേഹത്തിന് കുറേശ്ശെ സ്വാധീനവും ലഭിച്ചു തുടങ്ങിയിരുന്നു. മുസ്ലിയാരുടെ കുടുംബത്തെപ്പറ്റിയോ തറവാടിനെക്കുറിച്ചോ ഒന്നും ആലോചിക്കാതെ തന്നെ പല ആളുകളും മുസ്ലിയാർക്ക് കല്യാണം ആലോചിച്ച് വരികയുമുണ്ടായി. അങ്ങനെയിരിക്കെ ഒരിക്കൽ മഖ്ദൂം മുസ്ലിയാരെ വിളിച്ചു പറഞ്ഞു, നിന്നെപ്പറ്റി അന്വേഷിച്ച് നമ്മുടെ ആനക്കണ്ടി അലവിഹാജി എന്റെ അടുത്ത് വന്നിരുന്നു. അവരവിടുത്തെ വലിയ കാശുകാരും തറവാട്ടുകാരുമൊക്കെയാ, പോരെങ്കിൽ തന്നെ ഞങ്ങളുടെ അകന്ന ബന്ധുവും. നിനക്ക് താല്പര്യമാണെങ്കിൽ അവരെ കുട്ടീനെ നിന്നെക്കൊണ്ട് കെട്ടിച്ചു തരുന്നതിനെപ്പറ്റി അന്വേഷിക്കാനാണ് അവർ വന്നത്. പെട്ടെന്നൊരു മറുപടി പറയാൻ കഴിയാതെ മുസ്ലിയാർ നിന്ന് പരുങ്ങുന്നത് കണ്ട് മഖ്ദൂം തുടർന്നു, വിഷമിക്കണ്ട, നല്ലതുപോലെ ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി. പിന്നെ നിനക്ക് ഉമ്മയോടും മറ്റും അന്വേഷിക്കുകയും വേണമല്ലോ. മുസ്ലിയാർ 1-2 ദിവസം തിരിച്ചും മറിച്ചും ആലോചിച്ചു. തന്റെ കുടുംബ പരിസ്ഥിതികളോർത്ത് ഇത്ര വലിയ പണക്കാരും തറവാട്ടുകാരുമായ പെൺവീട്ടുകാരുമായി സഹകരിച്ചു പോകുവാൻ കഴിയുമോ എന്ന് മുസ്ലിയാർ ഭയപ്പെട്ടു. എങ്കിലും താൻ അങ്ങോട്ട് ചെന്ന് അന്വേഷിച്ചതല്ലല്ലോ, അവർ തന്നെ അന്വേഷിച്ച് വന്നതല്ലേ, മുസ്ലിയാർ സമാധാനിച്ചു. വിവാഹത്തിന് മുമ്പ് മുസ്ലിയാർക്ക് പെണ്ണിനൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ അതിനെന്തു വഴി? മഖ്ദൂമിനോട് പറയാനും മടി. അന്യപുരുഷന്മാരുടെ മുമ്പിൽ ചെല്ലുന്നതും മറ്റും അക്കാലത്തെ സ്ത്രീകൾക്ക് വലിയ കുറച്ചിലായിരുന്നു, പ്രത്യേകിച്ചും വലിയ തറവാടുകളിൽ. ഇനി അഥവാ ആരെങ്കിലും ഒന്ന് ചെന്ന് കണ്ട് തനിക്കവളെ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ അവളെ സ്വീകരിക്കാൻ മറ്റൊരാൾ തയ്യാറുമായിരുന്നില്ല. ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആവുന്നതും പെണ്ണുകാണൽ ചടങ്ങ് ഒഴിവാക്കാറായിരുന്നു അന്നൊക്കെ പതിവ്. മിക്കവാറും രക്ഷിതാക്കൾ ചെന്ന് കണ്ട് ഉറപ്പിച്ചാൽ പിന്നെ എല്ലാവർക്കും സമ്മതവുമായിരുന്നു. പെണ്ണിനെ ഒരു നോക്കെങ്കിലും കാണാതെ കല്യാണത്തെപ്പറ്റി ആലോചിക്കാൻ വിഷമമുണ്ടെന്ന് മുസ്ലിയാർ വീട്ടുകാരെ അറിയിച്ചു. അക്കാര്യത്തിൽ പെൺവീട്ടുകാർക്ക് അല്പം മടിയുണ്ടെന്നറിഞ്ഞപ്പോൾ മുസ്ലിയാർ അറുത്തുമുറിച്ച് കാര്യം പറഞ്ഞു. എങ്കിൽ പിന്നെ നടത്താനും പറ്റില്ല. മുസ്ലിയാർ തീരെ വഴങ്ങില്ലെന്ന് കണ്ടപ്പോൾ പെണ്ണിനെ കാണാൻ ഒരവസരമുണ്ടാക്കി കൊടുക്കാമെന്ന് വീട്ടുകാരെ അറിയിച്ചു. അതിനുവേണ്ടി അവരുടെ വീട്ടിലേക്ക് ചെല്ലണമെന്നില്ല. പൊന്നാനി പള്ളിയിൽ നടക്കുന്ന ആണ്ട് നേർച്ചയിലേക്ക് തെക്കും തലക്കലിൽ നിന്നും വരുന്ന അപ്പക്കാഴ്ച അലവി ഹാജിയുടെ വീടിന് മുമ്പിലുള്ള നിരത്തിലൂടെയാണ് കടന്നു പോവുക. അവരോടൊപ്പം നടന്നാൽ വീട്ടുവളപ്പിന്റെ മുന്നിലുള്ള അരമതിലിനു മുകളിലൂടെ കാഴ്ചയും കണ്ടു നിൽക്കുന്ന പെണ്ണിനെ മുസ്ലിയാർക്ക് നേരിട്ട് കാണാം. അവൾ കാര്യമൊട്ടറിയുകയുമില്ല. ഇക്കാര്യത്തിന് മുസ്ലിയാരെ സഹായിക്കാൻ നാട്ടുകാരനായ ഒരാളെയും ഏർപ്പാടു ചെയ്യാം. പച്ചയും ചുവപ്പും വെള്ളയും കലർന്ന ജാറം മൂടുന്ന കൊടിയും പിടിച്ച് നടന്നു നീങ്ങുന്ന നാട്ടിലെ കാരണവന്മാർക്ക് പിന്നിലായി ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും തക്ബീറുകൾ മുഴക്കി നീങ്ങും.
ചീരണികൾ നിറച്ച കുട്ടയുമായി നാട്ടിലെ യുവാക്കളും അവരെ പിന്തുടരും. ദഫുമുട്ടുകാരും കോൽക്കളിക്കാരുമൊക്കെ അവരോടൊപ്പമുണ്ടാകും. ഈ കാഴ്ചകൾ കാണാൻ സ്ത്രീകളും കുട്ടികളും വഴിയോരങ്ങളിൽ നിരന്നു നിൽക്കാറുണ്ട്. ഏതായിരുന്നാലും മുസ്ലിയാർക്ക് നിർദ്ദേശം ഇഷ്ടപ്പെട്ടു. അങ്ങനെ അപ്പക്കാഴ്ച ഹാജിയാരുടെ വീടിന് മുന്നിലെത്തിയപ്പോൾ കൂടെയുള്ളവർ അരമതിലിന് മുകളിലൂടെ കാഴ്ച കണ്ടിരുന്ന പെണ്ണിനെ മുസ്ലിയാർക്ക് കാണിച്ചു കൊടുത്തു. മുഖവും കുറച്ച് ഭാഗങ്ങളും മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. ആകർഷകമായ നിറം, വട്ടമുഖം, കൂട്ടുകാരിയോടെന്തോ പറഞ്ഞു ചിരിച്ചപ്പോൾ കവിളത്ത് വിരിഞ്ഞ നുണക്കുഴികൾ എല്ലാം മുസ്ലിയാർക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. അന്നു തന്നെ മുസ്ലിയാർ തന്റെ തീരുമാനം മഖ്ദൂമിനെ അറിയിച്ചു. ഉമ്മാനെയൊന്നും അറിയിക്കണ്ടേ? മഖ്ദൂം ചോദിച്ചു. ഉമ്മ നേരത്തെ സമ്മതം തന്നതാ. മംഗലം കഴിഞ്ഞിട്ട് അങ്ങ് ചെന്നാ മതിയെന്നാ പറഞ്ഞത്. മാത്രമല്ല അന്ന് വരാനൊന്നും ഓർക്ക് ആഫിയത്തില്ല, മുസ്ലിയാർ പറഞ്ഞൊപ്പിച്ചു. അങ്ങനെ വളരെ വലിയ ആഘോഷത്തോടെ മുസ്ലിയാരുടെ കല്യാണവും നടന്നു. ഇത്ര വലിയ തറവാട്ടിൽ നിന്നും കൂട്ടുകാരന് നല്ലൊരു പെണ്ണിനെ കിട്ടിയതിൽ സഹപാഠികൾക്ക് അസൂയയുണ്ടായിരുന്നു. ആദ്യ രാത്രിയിൽ തന്നെ താൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്ന സത്യം മുസ്ലിയാർ മനസ്സിലാക്കി. പെണ്ണിന് രണ്ട് കാലിലും മന്ത് രോഗമുള്ളത് മുസ്ലിയാർ അന്നാണ് അറിയുന്നത്. കാണുന്തോറും മനസ്സിൽ തീ പടർന്നു. ഇനി എന്തു ചെയ്യും? ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അഴിക്കാൻ പറ്റാത്ത ഒരു കുടുക്കിലും അന്നോളം പെട്ടതായിട്ട് മുസ്ലിയാർക്ക് ഓർമ്മയുമില്ല. ഇപ്രാവശ്യം ഞാൻ പെട്ടത് തന്നെ, മുസ്ലിയാർ നെടുവീർപ്പിട്ടു. ആരോടും ശരിക്കും അന്വേഷിച്ചും പറഞ്ഞും ചെയ്യാത്തതുകൊണ്ടാണോ, അതോ സ്നേഹനിധിയായ തന്റെ ഉമ്മയുടെ കുരുത്തക്കേട് കൊണ്ടോ? മുസ്ലിയാർ ചിന്തിച്ചു. ഇനി എങ്ങനെ ഈ പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടും? രക്ഷപ്പെടാനുള്ള ഏക മാർഗം മൊഴി ചൊല്ലി പിരിക്കലാണ്. അതുതന്നെ അത്ര എളുപ്പമുള്ള കാര്യമാണോ? അഥവാ മൊഴി കൊടുത്താൽ തന്നെ പണക്കാരും പരാക്രമികളുമായ ഭാര്യ വീട്ടുകാർ തന്നെ വെറുതെ വിടുമോ? എങ്ങനെയായാലും മഖ്ദൂമിന്റെ മുന്നിലായിരിക്കും പ്രശ്നം ആദ്യം എത്തുക. നേരിൽ ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കെട്ടിയതല്ലേ? എങ്ങനെയാണ് മഖ്ദൂമിനെ നേരിടുക? ഒരാഴ്ചക്കാലം മുസ്ലിയാർ എങ്ങനെയൊക്കെയോ സഹിച്ചു. നടുക്കടലിൽ കിടന്ന് ദാഹിച്ചു മരിച്ചു എന്ന് പറഞ്ഞതുപോലെയായിരുന്നു അത്രയും ദിവസത്തെ മുസ്ലിയാരുടെ അനുഭവം. വീട്ടുകാർ തന്നെ സൽക്കരിക്കാൻ വിഭവങ്ങൾ മാറി മാറി ഒരുക്കി. പലഹാരങ്ങൾ പലതുമുണ്ടാക്കി. പക്ഷേ അതിനൊന്നും ഒരു രുചിയും മുസ്ലിയാർക്ക് തോന്നിയില്ല. തന്റെ അതൃപ്തി വീട്ടുകാരെ അറിയിക്കാതിരിക്കാൻ മുസ്ലിയാർ പരമാവധി ശ്രമിച്ചു. പെട്ട സ്ഥിതിക്ക് തടികേടാവാതെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളെപ്പറ്റിയായിരുന്നു എപ്പോഴും മുസ്ലിയാരുടെ ചിന്ത. എന്തോ തീരുമാനിച്ചുറപ്പിച്ച് മുസ്ലിയാർ തന്റെ നാട് വരെ ഒന്ന് പോയി വരാൻ മഖ്ദൂമിനോട് സമ്മതം വാങ്ങി. നാട്ടിൽ പോയി 4-5 ദിവസത്തിനകം തിരിച്ചു വരാമെന്ന് പറഞ്ഞ് പുതിയാപ്പിള ഇറങ്ങി നടന്നതു കണ്ടപ്പോൾ അമ്മോശന് മനസ്സിൽ സംശയമുണർന്നു.
പടച്ചോനെ, പഹയൻ നമ്മളെ പറ്റിക്കോ? ഉള്ളിലിരിപ്പ് തെല്ലും അറിയിക്കാതെ അമ്മോശൻ ഇങ്ങനെ പറഞ്ഞു. പോരുമ്പം ഉമ്മാനും കൂടെ കൂട്ടിക്കോളൂ. മുസ്ലിയാരങ്ങനെ നാട്ടിലെത്തി ഉമ്മയോടൊപ്പം 2 ദിവസം താമസിച്ചു. പോരാൻ നേരത്ത് തന്റെ വളരെ അടുത്ത 2 സുഹൃത്തുക്കളെ വിളിച്ച് പറഞ്ഞു, ഞാൻ പൊന്നാനിയിലെ ഒരു ഊരാക്കുടുക്കിൽപ്പെട്ട് നിൽക്കുകയാണ്. എന്നെ രക്ഷിക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ കഴിയും. നിങ്ങൾ എന്നെയൊന്ന് അറിഞ്ഞ് സഹായിക്കണം. കാര്യം തിരക്കിയ കൂട്ടുകാർക്ക് മുസ്ലിയാർ മുഴുവൻ കഥയും വിവരിച്ചു കൊടുത്തു. ഞങ്ങൾ എങ്ങനെ സഹായിക്കണമെന്നാണ് നീ പറയുന്നത്? അവർ ചോദിച്ചു. അതിനുള്ള വഴികൾ വളരെ വിശദമായി തന്നെ മുസ്ലിയാർ അവരോട് പറഞ്ഞു. പിറ്റേന്ന് തന്നെ മുസ്ലിയാർ പൊന്നാനിയിൽ തിരിച്ചെത്തി. പറഞ്ഞതിലും നേരത്തെ തിരിച്ചു വരുന്നത് കണ്ടപ്പോൾ വീട്ടുകാരുടെ സംശയങ്ങളൊക്കെ നീങ്ങി. അവരോടൊക്കെ പൂർവാധികം സ്നേഹത്തോടെ പെരുമാറാൻ മുസ്ലിയാർ കരുതിക്കൂട്ടി തന്നെ ശ്രമിച്ചു. ഒരു ദിവസം ഉച്ചഭക്ഷണം കഴിഞ്ഞുള്ള മയക്കത്തിനിടയിൽ തന്നെ ആരോ അന്വേഷിച്ചു വന്നിട്ടുണ്ടെന്ന് ഭാര്യ വന്ന് പറഞ്ഞു. ഉമ്മറത്ത് വന്ന് നോക്കിയപ്പോൾ അവരുണ്ട് അമ്മോശനുമായി എന്തോ സംസാരിച്ചു നിൽക്കുന്നു. അവരെ കണ്ടപാടെ മുസ്ലിയാർ അവരോടൊന്ന് കണ്ണിറുക്കി. അതിലൊരുത്തൻ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു തുടങ്ങി. മൊയ്ലിയരാവണേനും പെണ്ണുകെട്ടി സുഖിക്കണേനും ഒന്നും ഞമ്മക്ക് വിരോധമില്ല. പക്ഷേ ചെയ്തു തരേണ്ട കാര്യങ്ങൾ വന്ന് ചെയ്തു തരണം. വീട്ടുകാർ ശ്രദ്ധിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ അയാൾ അല്പം ഉറക്കെ തുടർന്നു. താടിൻ്റെയും മുടിൻ്റെയും കാര്യം മാത്രമായിരുന്നെങ്കിൽ ആരെക്കൊണ്ടെങ്കിലും വരണ്ടിച്ചാ മതിയായിരുന്നു. മാർക്കം ചെയ്യണ കാര്യത്തിന് നിങ്ങൾ തന്നെ മാണല്ലോ. മുസ്ലിയാർ വിഷമത്തോടെ തലയും താഴ്ത്തി നിന്നു. അമ്മോശൻ കാക്കയ്ക്ക് മേലാകെ പൊള്ളും പോലെ തോന്നി. അപ്പോഴാണ് കൂടെ വന്ന രണ്ടാമൻ്റെ തുടക്കം. ഞങ്ങൾക്ക് പോണം. അടുത്ത തിങ്കളാഴ്ച കാക്കാൻ്റെ ചെറിയ മോൻ്റെ മാർക്കം കല്യാണമാണ്. അനക്ക് വരാൻ പറ്റുമോ അതോ വേറെ മഹലിലെ ഒസാന്മാരെ ആരെങ്കിലും വിളിക്കണോ? ആരും വിളിക്കണ്ട, ഞാൻ തന്നെ വരാം. ഏതായാലും ഇവിടം വരെ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് കുടിക്കാണ്ട് നിങ്ങൾ പോവാണോ? ഇത് കേട്ടപ്പോൾ അതിലൊരുത്തൻ കോപം കൊണ്ട് കലിതുള്ളി. പോ ഹിമാറെ, അൻ്റെ ചായൻ്റെ ക്ഷണം. ഒസാന്മാരെ വെള്ളമൊന്നും കിട്ടായിട്ട് ഞങ്ങളൊക്കെ വലിയ വ്യസനത്തിലല്ലേ. ദേഷ്യത്തോടെ ഒന്ന് അമർത്തി ചവിട്ടി അവരിറങ്ങി നടന്നു. ഇതെല്ലാം കണ്ടും കേട്ടുനിന്ന ഭാര്യ വീട്ടുകാർ പരസ്പരം പകച്ചു നിന്നു. ഒരൊസാനെയാണോ റബ്ബേ ഈ തറവാട്ടിൽ പുതിയാപ്പിളയാക്കാൻ കിട്ടിയത്? ഹാജിയാർ നേരെ ചെന്നത് മഖ്ദൂമിൻ്റെ അടുത്തേക്കായിരുന്നു. ഉടൻ തന്നെ മുസ്ലിയാരിൽ നിന്നും മൊഴി വാങ്ങിക്കൊടുക്കണമെന്നല്ലാതെ കാരണമൊന്നും അയാൾ പറഞ്ഞില്ല. മഖ്ദൂം കുത്തി കുത്തി ചോദിച്ചപ്പോൾ നമുക്ക് പറ്റൂലെന്ന് മാത്രം പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഹാജിയാർ വന്നു പറഞ്ഞ കാര്യങ്ങൾ മഖ്ദൂം മുസ്ലിയാരെ ധരിപ്പിച്ചു. അവർ വന്നു പറയുമ്പോഴേക്കും പെണ്ണിന് മൊഴി ചൊല്ലിക്കൊടുക്കാനൊന്നും തന്നെ കിട്ടില്ലെന്നായിരുന്നു മുസ്ലിയാരുടെ മറുപടി.
ഏതായാലും ദിവസം ചെല്ലുന്തോറും നാട്ടുകാരണവന്മാരിൽ പലരുടെയും സമ്മർദ്ദം ഏറിയേറി വന്നു. നഷ്ടപരിഹാരമായി മുസ്ലിയാർ ആവശ്യപ്പെടുന്ന എന്തും കൊടുക്കാൻ തയ്യാറാണെന്ന് പോലും വാഗ്ദാനങ്ങളുണ്ടായി. ഒടുവിൽ മഖ്ദൂമിന്റെയും നാട്ടുമുഖ്യന്മാരുടെയും സാന്നിധ്യത്തിൽ നല്ലൊരു തുക നഷ്ടപരിഹാരം വാങ്ങി മുസ്ലിയാർ അവരുടെ കാര്യം തീർത്തു കൊടുത്തു. പെൺവീട്ടുകാരും മുസ്ലിയാരും അവരവർ ചെന്നുപെട്ട കെണികളിൽ നിന്നും രക്ഷപ്പെട്ട സന്തോഷത്തോടെ പിരിഞ്ഞുപോയി. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, കുഞ്ഞായിൻ മുസ്ലിയാരുടെ കഥ ഇനിയും തുടരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ മറക്കല്ലേ.